ആർക്കും മമ്മൂട്ടിനൊന്നും വേണ്ടപ്പാ, ഇപ്പൊ എല്ലാവർക്കും വേടൻ മതി അല്ലേ? ഇപ്പൊ ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ പറയാ, ഇപ്പോ നമ്മുടെ മക്കളൊക്കെ അങ്ങനെയുള്ള പാട്ടിന്റെയും അതിന്റെ ഇതിന്റെ പുറകിലൊക്കെ പോകുമ്പോൾ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഞ്ചാവ് കേട്ടല്ലേ ചങ്ങായി പിടിച്ചേ, കഞ്ചാവ് കേട്ടല്ലേ ചങ്ങായി പിടിച്ചേ. ഇനി കുറേ പേര് ന്യായീകരിക്കാൻ വരും, ഉസ്താദേ ഓ കഞ്ചാവാണെങ്കിലും മൂർച്ചയുള്ള വാക്കുകളല്ലേ ഉസ്താദെ പറയാ. പള്ളിയിലെ ഖത്തീബ് കള്ളു കുടിച്ചിട്ട് ഇമാം എന്ന് അങ്ങനെ ഉണ്ടോ? ഞാൻ പറയുന്ന ആലോചിച്ച് നോക്കിയേ, ഉസ്താദ് കള്ളുടിക്കാനായിട്ടോ പറഞ്ഞേ. നമ്മളെ പള്ളിയിലെ ഉസ്താദ് കള്ളു കുടിച്ചിട്ട് ഇമാം എന്നാ നമ്മളെന്താ പറയാ? ഉസ്താദ് കള്ളൊക്കെ കുടിക്കുക, എന്താ ഉസ്താദിന്റെ വയല്? ഉസ്താദ് കഞ്ചാവ് അടിക്കെങ്കിൽ ഉസ്താദിന്റെ ശബ്ദത്തിന് എന്താ ബർക്കത്ത് എന്ന് പറഞ്ഞാലേ വേണം കഞ്ചാവൊക്കെ വലിക്കും, എന്നാലും ഉസ്താദെ മൂർച്ചയുള്ള വാക്കല്ലേ ഉസ്താദെ. അതുകൊണ്ട് ഞങ്ങളുടെ ചെറുപ്പക്കാർ മക്കളൊക്കെ ഇനി അതിന്റെ പുറകെ പോകുമെന്ന് പറഞ്ഞാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക, നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക. കഞ്ചാവാണെങ്കിലും കള്ളാണെങ്കിലും സിറിഞ്ചാണെങ്കിലും MDMA ആണെങ്കിലും എന്ത് സാധന സാമഗ്രികളാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവരെന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറ്റ മാറ്റി നിർത്തുക. പിന്നൊരു കാര്യം, ഓരതിൽ നിന്നൊക്കെ മാറി നിന്ന് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരുത്തൻ നമ്മുടെ നാട്ടിലൊരുത്തൻ കഞ്ചാവ് അടിക്കുന്നുണ്ട്, ആ കഞ്ചാവ് അടിക്കുന്ന നമ്മൾ മാറ്റി നിർത്തുക. അവൻ അതിൽ നിന്നും മാറി വരുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അവനോടൊപ്പം നിൽക്കുക. ഇനി ഉസ്താദെ അവൻ കഞ്ചാവ് അടിക്കുന്നുണ്ട്, അവന്റെ കൂടെ ഞങ്ങൾ കൂടുന്നില്ല, ആയിക്കോട്ടെ, അവനെ മാറ്റിയെടുക്കാനുള്ളൊരു മനസ്സ് എന്ത് ചെയ്യണം? നമ്മൾ കൂട്ടുകാർക്ക് വേണം. അത് അവൻ കഞ്ചാവ് അടിക്കുമ്പോ എടാ നീ കഞ്ചാവ് മാത്രം അടിച്ചാൽ പറ്റൂലടാ, നീ എല്ലാം MDMA അടിക്കണം, അതടിക്കണം, ഇതടിക്കണം എന്ന് പറഞ്ഞ് കൂടെ കൂടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മൾ ഇൻഫ്ലുവൻസർമാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ, യൂട്യൂബ് ബ്ലോഗർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ, പാട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ കഞ്ചാവിനും അടിമയല്ലാത്തവരൊക്കെ എന്ത് തിരഞ്ഞെടുക്കാൻ നോക്കുക. അള്ളാഹു സലാമത്താക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.